അങ്ങനെ പുതിയ പവർ ടീം അധികാരത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇന്ന് ഒരുപാട് നാടകീയ കാഴ്ചകൾ കാണാൻ സാധിക്കും, ടാസ്ക് കാണാൻ സാധിക്കും. അതിനൊപ്പം സിബിൻ ഇന്നലെ നോറേനെയും ശ്രീതുവിനെയും കടിച്ചോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? മാപ്പം പറഞ്ഞു BB പ്ലസിനകത്ത് അല്ലേ? അപ്പോ അതിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ജാസ്മിനും ഗബ്രി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇങ്ങനെ വരെ ഒരു പ്രശ്നങ്ങളെ നടന്നിട്ടില്ല എന്ന രീതിയിൽ പുതിയ ഭാവത്തിലാണ്. വീട്ടുകാരും അവരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. വീട്ടുകാരാരാ മുതലുകൾ? വീട്ടുകാരാരാ ആൾക്കാര്? ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എന്റെ പൊന്നോ ഒന്നൊന്നര ഗെയിമേഴ്സ് ആണ്. അതുകൊണ്ടാണ് രാജാവിനെ പോലും നമുക്ക് കിട്ടാത്തത്. ഒരു രാജാവിനെ പോലും അവർ നമുക്ക് തന്നിട്ടില്ല. അങ്ങനത്തെ കളിക്കാരാ ഇപ്രാവശ്യം ഉള്ളത്. അപ്പോ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞാൽ ടാസ്കിനകത്ത് ഇനി കളി തുടങ്ങും. അതാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നലെ തന്നെ ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ മിസ് ഔട്ട് ആയി പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാത്തത്. കാര്യം ലൈവ് സമയത്ത് ഞാൻ എപ്പിസോഡ് പ്രിപ്പറേഷൻ ആയിരുന്നു, സോറി, ക്ഷമിക്കുക. അപ്പോൾ കമന്റ് ബോക്സിൽ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചില്ല, എനിക്ക് ഒരു ക്ലിപ്പ്, ഞാൻ ക്ലിപ്സൊക്കെ നോക്കി കിടക്കണം, എവിടെയാണ് സിബിൻ കടിച്ചത് കടിച്ചത് എന്ന് പറഞ്ഞ്. സിബിൻ നോറെ കടിച്ചു, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ സ്ത്രീയെ എന്നൊക്കെ ചോദിച്ച് കമന്റ് ബോക്സിൽ വരുന്നുണ്ടായിരുന്നു കേട്ടാ. ഇന്നലെ കാണുന്നുണ്ടായിരുന്നോ സ്ത്രീയെ നിങ്ങൾ, ദുഷ്ട സ്ത്രീയെ? ഇവിടെ വേറെ പലരും കടിക്കുന്നതും നക്കിയതും ഒക്കെയാണ് നിങ്ങൾക്ക് പ്രശ്നം. ഇവിടെ സിബിൻ കടിച്ചത് നിങ്ങൾ കണ്ടില്ലേ സ്ത്രീയെ, ദുഷ്ട സ്ത്രീയെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ വരുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ തപ്പുന്നു, എവിടെ കടിച്ച വീഡിയോ എവിടെ, ഒന്നുമില്ല. അപ്പൊ തപ്പുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും അതിനും സോറി സിബിൻ BB പ്ലസിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനും കൂടെയാണ് സോറി പറഞ്ഞത്. നോറയുടെ പുറകെ നടന്ന് സോറി. എനിക്ക് മനസ്സിലായില്ല ഇത് എന്ത് സംഭവം, അതിൻ്റെ ഇടയ്ക്ക് കടിയൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ നമ്മൾ ഒരാളുടെ സ്പേസിലേക്ക് കടക്കാൻ പാടില്ല, അതിപ്പോൾ ആരാണെങ്കിലും ശരി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിബിൻ ഇന്നലെ മാപ്പ് ചോദിച്ചായിരുന്നു ശ്രീതുവിൻ്റെ അടുത്തും അതേപോലെ തന്നെ നോറയുടെ അടുത്തും. ഇനി നോറ ഈ വിഷയം കൊണ്ട് ഈ ജീവിതം മൊത്തം നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, അത് കണ്ടറിയാം. എന്തായാലും ശ്രീതു എന്തായാലും മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് സിബിൻ്റെ വിഷയം. പിന്നെ പുതിയ രൂപത്തിലും ഭാവത്തിലും ജബ്രി കോമ്പോകൾ വന്നിരിക്കുകയാണ്. ഇന്നലെ വരെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. പക്ഷെ ടാസ്കിനകത്ത് എല്ലാം തിരിച്ചു വരുന്ന ലക്ഷണമാണ് കാണുന്നത്. പവർ ടീമിന് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് പറക്കാനും, ആലോചിച്ച് പറക്കലായിരുന്നു ഇന്നലെ രാത്രി മൊത്തം. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണം, വളരെ നല്ല നല്ല കാര്യങ്ങളാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കോമഡി ടച്ചോടുകൂടി കുറച്ച് ക്രിയേറ്റിവിറ്റിയോട് കൂടിയാണ് പവർ ടീം ഇപ്രാവശ്യം ഗെയിം കളിക്കാൻ പോകുന്നത്. അത് വീഴുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ട്രബിൾ മേക്കർ, bigg boss വീട്ടിലെ ട്രബിൾ മേക്കർ, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആള് പവർ ടീമിന്റെ കൂടെയാണുള്ളത്. ഒന്നാമത്തെ ആള് ജിൻഡോ, രണ്ടാമത്തെ ആള് ജാൻമണി. ഈ രണ്ടു പേരും ഈ പവർ ടീമിലും ക്യാപ്റ്റനുമായിട്ടും ഉള്ളത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരേ ഒരാൾ ഗബ്രി മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ഇതിനകത്തായതുകൊണ്ട് പുറത്ത് പ്രശ്നങ്ങൾ വളരെ കുറവാകാനാണ് ചാൻസ്. പ്രശ്നക്കാരൊക്കെ പവർ ടീമിനകത്ത് തന്നെ ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്തോരം പോസിറ്റീവായിരുന്നു അറിയാമോ? പോസിറ്റീവ് അങ്ങ് നിറഞ്ഞു തുളുമ്പി ഇന്ന്. കാര്യം 5 പേരുടെ നിങ്ങൾക്ക് പറയാനാകുന്ന 5 പേരുടെ പോസിറ്റീവ് ഗുണങ്ങൾ പറയുക എന്നുള്ള മോർണിംഗ് ആക്ടിവിറ്റിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് പറയുന്നുണ്ട്, ശ്രീരേഖ ജാൻമണിയെ പറയുന്നുണ്ട്, സ്നേഹിച്ചാൽ ഏതറ്റം വരെയും പോകും എന്ന് ജാൻമണിയെ കുറിച്ച് പറയുന്നു. അപ്പോൾ എല്ലാവരും അതേപോലെ തന്നെ അൻസിബയെ കുറിച്ച് നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. അപ്സരയെ കുറിച്ച് നേതൃപാടവം, ശ്രീതുവിനെ കുറിച്ച് നല്ല ജെന്യുവിനായിട്ടുള്ള ആള്, ഋഷിയെ കുറിച്ച് ഭയങ്കര മനസ്സിൽ നിന്ന് കളിക്കുന്ന ഒരു വ്യക്തി, ജാസ്മിനെ കുറിച്ച്, ജാസ്മിനെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. എത്രയൊക്കെ വഴക്കിട്ടാലും അവൾ വന്ന് സംസാരിക്കും, അതാണ് അവളുടെ പോസിറ്റീവ്നെസ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകുമാറിനെ കുറിച്ച് അയ്യോ എല്ലാ പണിയും എടുക്കും, എന്ത് തേങ്ങ ചിരുവണോ, അല്ലെങ്കിൽ അരയ്ക്കണോ, തേക്കണോ, കിച്ചൺ വൃത്തിയാക്കണോ, പാത്രം കഴുകണോ, എല്ലാം കയറി. ഇനി ശരണ്യയുടെ എന്താണ് ശരണ്യയുടെ വീട്ടിലേക്ക് വരാ കല്യാണ ആലോചനയായിട്ട് കല്യാണം ആലോചിച്ചു ശ്രീകുമാറിന്, അത്രയും നല്ല മകനാണ്. പിന്നെ നോറയെ കുറിച്ചിട്ട് ഭയങ്കര ഒബ്സർവറാണ്, എല്ലാം കൃത്യമായിട്ട് എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയും. നന്ദനയെ കുറിച്ച് വളരെ ഇന്നസെന്റ് ആയ കുട്ടിയാണ് നന്ദന. പിന്നെ അതേപോലെ തന്നെ സിബിനെ കുറിച്ചിട്ട് കറക്റ്റ് പോയിന്റ് ആണ്, ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണ്. എന്തെങ്കിലും ഡാൻസോ പാട്ടോ ഉണ്ടെങ്കിൽ ഓടിയെത്തുന്നത് സിബിൻ്റെ അടുത്തായിരിക്കും. അതേപോലെ ജിന്റോനെ കുറിച്ച് ഭയങ്കര ഇന്നസെന്റ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂജയെ കുറിച്ചിട്ട് വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് കറക്റ്റായിട്ട് പറയും, ഭയങ്കര എമ്പതി ആയിട്ടുള്ള ഒരാളാണ് പൂജ. അതേപോലെ പിന്നെ അർജുനെ കുറിച്ചിട്ട് പ്രോബ്ലം ആയവർക്കുള്ള മോട്ടിവേഷൻ കൊടുക്കും. പിന്നെ അങ്ങനെ എല്ലാവരെ കുറിച്ച്, ഗബ്രിയെ കുറിച്ചിട്ട് ടാസ്ക് മനസ്സിലായി ഉൾക്കൊണ്ട് കളിക്കുന്ന ഒരാളാണ് ഗബ്രി. ഗബ്രിയെ കുറിച്ചിട്ട് അതേപോലെ പിന്നെ അങ്ങനെ എല്ലാവരെ കുറിച്ചിട്ട് ഏകദേശം എനിക്കൊന്ന് ജയദീപിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, കുറച്ച് പേരെയൊക്കെ വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരെ കുറിച്ചിട്ടും ഏകദേശം നല്ല അഭിപ്രായങ്ങൾ നല്ലത് മാത്രമാണ് പറയേണ്ടത്. അപ്പൊ നോറ ഇവിടെ പെർഫെക്ഷനിസ്റ്റ് ആണ്. പിന്നെ ശരണ്യ വളരെ ഫൺ ലവിങ് ആണ്. അതേപോലെ അൻസിബ എല്ലാവരെയും നല്ലത് പറഞ്ഞ് മനസ്സിലാക്കി തരും. റസ്മിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ എന്താണ് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് റസ്മിൻ. ആ വീട്ടിലുള്ള എല്ലാവരുടെയും രഹസ്യങ്ങൾ റസ്മിന് സൂക്ഷിക്കാൻ കഴിയും. പിന്നെ അങ്ങനെ നന്ദനെ കുറിച്ചിട്ട് വളരെ ഫ്രാങ്കാണ്. അതേപോലെ ഇതുപോലെ തന്നെയാണ് എല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ ഞാൻ കവർ ചെയ്ത് പോവേണേ, ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞിട്ട് എടുത്ത് പറയുന്നില്ല. ഇത് എല്ലാവരുടെയും പോയിന്റ്സുകളാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെയും ഏകദേശം ഒരേപോലെ തന്നെയാണ് വന്നേക്കുന്നത്. ഋഷി വളരെ ജെന്യുവിനും മനസ്സ് വെച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ ഈഗോ ഇല്ലാത്ത പ്ലെയറാണ് പൂജ. അതേപോലെ ഇനി അടുത്തടുത്തടുത്തടുത്ത് ശ്രീരേഖ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെയാണ് ഓൾ ടുഗദർ. ഇത്രയും പേരെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് പറയാത്ത സായി വളരെ കൂളാണ്. എന്താണ് ഉൽക്ക വീണാൽ പോലും ആ ഉൽക്കയല്ലേ വീഴുന്നത് എന്നുള്ള രീതിയിലുള്ള കൂൾനെസ്സാണ് സായിക്കുള്ളത്. അപ്പോൾ ഇത്രയും പേരുടെ പേരുകളാണ് എടുത്തെടുത്ത് എല്ലാവരും പറഞ്ഞേക്കുന്നത്. കുറച്ച് പേരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. പിന്നെ ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, ഒരു പേഴ്സണൽ കാര്യമാണ്, അതെടുത്ത് പറയണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ ഒരു എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് മാത്രം ഞാൻ പറയുന്നതേ ഉള്ളൂ വിഷയം. എനിക്ക് ഈ വിഷയം വലിയൊരു ഇതാക്കണമെന്നൊന്നുമില്ല. ഇന്നലെ ജാസ്മിൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ്, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അതിനൊരു അഭിപ്രായം പറയാൻ ചോദിക്കണം, എന്ത് അഭിപ്രായമാണ് ഞാൻ പറയേണ്ടത് എനിക്കറിയത്തില്ല. ഇതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്. എനിക്കതിനകത്ത് അതും എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ താല്പര്യമില്ല. അവരുടെ പേഴ്സണൽ കാര്യമാണ്. എനിക്ക് വിഷമം ഉണ്ടായി അറിഞ്ഞപ്പോൾ.
എനിക്ക് എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ലടാ, വിഷമമുണ്ട്. ഇത് പേഴ്സണൽ കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, അടുത്ത ബിഗ് ബോസിലും നിങ്ങൾ ഗെയിം കളിക്കാൻ വരുമ്പോൾ, ഇപ്പോൾ ഞാൻ ഇന്നലത്തെ റിവ്യൂവിലും പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടാവും, ആർമി ഉണ്ടാവും, നിങ്ങളുടെ കൂടെ അവരൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഗെയിം വരെ ഉണ്ടാവുള്ളൂ. ഗെയിം കഴിഞ്ഞ് അവരൊക്കെ അവരുടെ പാട് നോക്കിപ്പോവും. ഈ ആർമി ആണെങ്കിലും ഈ ഫാൻസ് ആണെങ്കിലും ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും സൂപ്പർ സൂപ്പർ എന്നൊക്കെ താഴെ നിന്ന് പറയും, കമൻറ്റ് ബോക്സിൽ കിടന്ന് ഒച്ച വെക്കും, ഒക്കെ ചെയ്യും. അതൊക്കെ ഈ ഒരു സീസൺ മാത്രം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരും നിങ്ങളെ വിശ്വസിച്ചിരുന്ന ആൾക്കാരുമേ ഉണ്ടാവത്തുള്ളൂ നിങ്ങളുടെ കൂടെ. അതും കൂടെ ആലോചിച്ചിട്ട് വേണം നിങ്ങളെല്ലാവരും ഗെയിം കളിക്കാൻ. അല്ലെങ്കിൽ ഈ കളിക്ക് പോകാൻ നിൽക്കരുത്. എന്തും നേടിയിട്ട് ഈ കളി എന്തും കളിച്ച് ഈ കളി നേടാൻ നിൽക്കരുത്. കാര്യം നിങ്ങൾക്കെല്ലാം നഷ്ടമാവത്തേ ഉള്ളൂ ജീവിതത്തിൽ. അപ്പോൾ അതും കൂടി പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ നിർത്തുന്നത്. എനിക്ക് കൂടുതലൊന്നും എടുത്തു കെട്ടി പറയാനോ ഓതാ വന്നേക്കുന്നു പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറയാൻ ഒരു താല്പര്യവുമില്ല. ഇത് ഹൈലി പേഴ്സണൽ, അതങ്ങനെ പോട്ടെ. എനിക്ക് അറിഞ്ഞപ്പോൾ വിഷമമായി. കാര്യം അതങ്ങനെ സംഭവിക്കുകയുള്ളൂ, അതിന് വേറെ ഒരു രീതിയിൽ പോവില്ല എന്ന് എനിക്കറിയായിരുന്നു, ഇങ്ങനെ പോകത്തുള്ളൂ എന്നുള്ളത്. കാര്യം അങ്ങനെയാണ് കളി പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഗെയിമിലൂടെ ഗെയിം കഴിഞ്ഞ ശേഷം ആർക്കും ഈ ഗെയിം കഴിഞ്ഞിട്ട് ഈ ഗെയിമുമായിട്ട് എഫക്റ്റ് ഉണ്ടാവരുത്. ഈ ഗെയിം ഇവിടെ കളിച്ചെന്ന് പറഞ്ഞിട്ട് ജീവിതം ആരുടെയും വിഷമിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ വന്ന് ഗെയിം കളിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് കിടന്ന് വിഷമിക്കേണ്ടതോ അല്ലെങ്കിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. അത് കണ്ടസ്റ്റൻസ് ഉണ്ടാക്കാതിരിക്കുക. ഇപ്പം നമ്മൾ പലപ്പോഴും പറയും ഭയങ്കര സൈബർ അറ്റാക്കാണ് ബിഗ് ബോസിൽ പോയ കണ്ടസ്റ്റൻസിന്. അത് പലതും ചിലപ്പോൾ ക്രിയേറ്റഡ് ആയിരിക്കും, ഒന്നും ചെയ്യാതെ തന്നെ പലർക്കും ഇപ്പം ഒരുപാട് പേർക്ക് സൈബർ അറ്റാക്ക് നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ കിട്ടിയിട്ടുണ്ട്. നെഗറ്റീവായ ആൾ, ഇപ്പം രാജാവിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വെറുതെ കിട്ടും, എന്തിനെന്ന് എനിക്കൊരു പിടിയുമില്ല. വെറുതെ അറ്റാക്ക് കിട്ടും അവർക്ക്. അവരെ കൊള്ളില്ല എന്ന് പറയും, അവരെ മോശം, അവരെ ക്യാരക്ടർ അസാസിൻ ചെയ്യും, ആർമിക്കാരവരെ അറ്റാക്ക് ചെയ്യും, അവർ ഒരു നല്ലതും പറയാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറയും കേട്ടോ എന്തൊക്കെയാണെങ്കിലും, അപ്പോൾ പറയാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ് സാധാരണ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ തന്നെ നെഗറ്റീവ് ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ കൊണ്ട് പറയിക്കുന്നത് അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ലൈഫിനെ ബാധിപ്പിക്കുന്നതും അതും വളരെ, നമുക്ക് ഒരിക്കലും തേച്ചാലും മാച്ചാലും പോവത്തില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി, ഷോ എന്ന് പറയുന്നത് അങ്ങനെയാണ്, ഒരിക്കലും മാച്ച് കളയാൻ പറ്റത്തില്ല. അത് അവിടെ കിടക്കും. എപ്പിസോഡ് 80, എപ്പിസോഡ് 30 എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കും തെളിവായിട്ട്. നമുക്ക് ആർക്കും ഒന്നും മായ്ച്ച് കളയാൻ പറ്റത്തില്ല എത്രയൊക്കെ കാലം കഴിഞ്ഞാലും. ഇപ്പൊ സീസൺ 1 തൊട്ടുള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാലും അവരും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഒരിക്കലും മായ്ച്ച് കളയാൻ പറ്റില്ല ബിഗ് ബോസ്. നമ്മുടെ ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാൻ, അത് ബിഗ് ബോസ് അല്ലേ എന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. Because ഒരു റിയാലിറ്റി ഷോയാണത്. നമ്മളെല്ലാവരും നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇനി ഫേക്ക് പേഴ്സണാലിറ്റി കാണിച്ചു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് നമുക്ക് ഇപ്പൊ പ്രേക്ഷകരുടെ മുന്നിലേക്ക് മുഖം മൂടി വെച്ച് നിന്ന ഒരുപാട് പേരുണ്ട്. അവർ മനസ്സിലാക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അയ്യോ ഇവരിങ്ങനെയായിരുന്നു എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. പലരെയും തെറ്റിദ്ധരിച്ചിട്ട് ഭയങ്കര ക്രൂരന്മാരായിട്ട് പല പ്രേക്ഷകരും വിചാരിച്ചു വെച്ചേക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഓ ഇവള് ഭയങ്കര സാധനമായിരിക്കുന്നു, എന്നാൽ ശരിക്കും ഇവർ വളരെ നല്ല മനുഷ്യരായിട്ടുള്ള ആൾക്കാരുണ്ട്, ആയിട്ടായിരിക്കും അവരുള്ളത്. പക്ഷെ ഇപ്പോഴും പ്രേക്ഷകർ അവരെ മോശമായിട്ട് കാണുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് തേച്ചാലും മാച്ചാലും അത് അറിയാതെ മോശമായി പോയവരാണ് കൂടുതലും.
അറിയാതെ സ്വന്തം, അതായത് ഒരു രാജാവിന് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് വർത്താനം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ട് ഗെയിം കളിച്ചു, അല്ലെങ്കിൽ അറിയാതെ അവരുടെ നെഗറ്റീവ് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ട്. എനിക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഞാൻ ഈ വർത്താനം പറയുന്ന പോലെ ഇങ്ങനെ കരഘോഷം വെച്ചിട്ടല്ല 24 മണിക്കൂർ നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടംപോലെ നെഗറ്റീവ് ഉണ്ട്. അപ്പം നെഗറ്റീവ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ നമ്മുടെ ഇത് ആൾക്കാർ മറക്കത്തില്ല, അങ്ങനത്തെ ഒരു കാര്യമാണിത്. അപ്പം അതുകൊണ്ട് അത് ഈ നെഗറ്റീവ് ആയി പോണവരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം അവരുടെ ഒരു ഭാഗ്യമില്ലായ്മ, അല്ലെങ്കിൽ അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടാവില്ല, അവർ നല്ലത് പറയുന്നൊന്നും കാണിക്കുന്നുണ്ടാവില്ല, അതിൻ്റെ കാരണം കൊണ്ടൊക്കെ ആയിരിക്കും അവർ നെഗറ്റീവ്. പക്ഷെ നമ്മൾ തന്നെ സ്വയം നെഗറ്റീവ് ഉണ്ടാക്കി വെക്കുന്നത് അത് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. സ്വയം കുഴിയിലേക്ക് ചാടി, ഞാൻ എന്താ ചാടാൻ പോകുന്നു, ഇത് കുഴിയാണ്, ശരി ചാടിക്കോ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കാര്യം എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ജീവിതം വെച്ചിട്ട് ബിഗ് ബോസിൽ കളിക്കാതിരിക്കുക. നിങ്ങളെക്കാട്ടി കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും നിങ്ങളെ ഇഷ്ടപ്പെട്ടവരെയും സ്നേഹിച്ചവരെയും വിശ്വസിച്ചവരെയും ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ എൻഡ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.